നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശന് ക്ഷേത്രത്തിലേക്ക് പോയിട്ട് തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ബാലണ്ണനെ കാണുന്നത്. അങ്ങനെ ബാലനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ബാലണ്ണൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ കല്യാണി മോളെ ഒന്ന് കാണാന്ന് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല പ്രകാശ. എങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് വരാനാ? ആ കൊച്ചിന്റെ മുഖത്ത് നോക്കാൻ എനിക്ക് സാധിക്കില്ല. അത് മാത്രമല്ല ദീപയെ എനിക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലോ. പാവമായിരുന്നു ദീപ. നിന്റെ ക്രൂരതകളൊക്കെ സഹിച്ചു ക്ഷമിച്ചു എത്ര കാലം അത് ഇരുന്നേ. അത് മാത്രമല്ല ഇപ്പൊ ആണെങ്കിൽ സന്തോഷത്തോടെ ജീവിതം ഉണ്ടായി കഴിഞ്ഞപ്പം അതിന് ആ ജീവിക്കാനും പറ്റില്ലോടാ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര വിഷമം. കല്യാണി മോളുടെ മുഖം കണ്ടാ ഞാൻ ചിലപ്പോ കരഞ്ഞു പോകും. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ശരിയാ ബാലണ്ണ പറഞ്ഞത്. ബാലണ്ണന് വരെ ഇത്ര വിഷമമുണ്ട്. പക്ഷേ എങ്കില് ഞാനിതൊക്കെ അറിയാനായിട്ട് ഒത്തിരി അധികം വൈകിപ്പോയി. ഒരച്ഛന്റെ സ്നേഹം കൊടുക്കാനും ഒരു ഭർത്താവിന്റെ സ്നേഹം കൊടുക്കാനൊക്കെ ഞാൻ വൈകിപ്പോയി. ഒരു പക്ഷെ നേരത്തെ ഞാൻ ദീപയെ തിരിച്ചറിയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ലായിരുന്നു എനിക്ക് തോന്നുന്നേ. ഞാൻ അവളെ പൊന്നുപോലെ നോക്കിയാനോ ഉള്ളം കൈ കൊണ്ടു നടന്നേനെ. അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ. അപ്പോഴേക്കും ബാലണ്ണൻ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അല്ല ബാലണ്ണ, എനിക്ക് ടെൻഷനാ. അവനിതുവരായിട്ടും പിടികിട്ടിട്ടല്ലോ ആ ഗംഗാപ്രസാദിനെ. അവൻ ഏതോ പൊത്തിക്കേറി ഒളിച്ചിരിക്കുക. പക്ഷെ ഇതുവരെയായിട്ടും അവൻ പുറത്തു വന്നിട്ടില്ല. ഒരു കാര്യം പറയാ പ്രകാശ, അവന് കേട്ടറിഞ്ഞിടത്തോളം അത്ര നല്ലവനൊന്നുമല്ല. ഇനി അവൻ എന്തേലുമൊക്കെ ചെയ്യും. അതിനു മുമ്പ് അവനെ പിടികൂടില്ലെങ്കിൽ ആപത്താ. അതെ, എന്ത് ചെയ്യാൻ പറ്റും? എനിക്കാണെങ്കിൽ ഇപ്പം വല്ലാത്ത ടെൻഷനാ. കിരണാണെങ്കിലോ അവൻ അന്വേഷിച്ചു പോയിരിക്കുക. വീട്ടിൽ കല്യാണിമോള് തന്നെയുള്ളൂ. പക്ഷെ കല്യാണിമോളുടെ അടുത്ത് പോയിരിക്കുമ്പത്തേനും കാർത്തിയെക്കുറിച്ചും ലക്ഷ്മി ലക്ഷ്മിനെ കുറിച്ചുള്ള വിചാരങ്ങളുണ്ടാവും. അതെന്താ അവർക്ക് പറ്റിയത്? അല്ല, അവരിപ്പോ വേറെ വീട്ടിൽ പോയി താമസിക്കുകയല്ലേ, അവരവരുടെ വീട്ടിലേക്ക് തിരികെ പോയില്ലേ. അപ്പൊ പിന്നെ അവരവിടെ പോയി നിൽക്കുന്ന സമയത്ത് എനിക്ക് സമാധാനത്തോടുകൂടി കല്യാണം എടുത്ത് നിൽക്കാൻ പറ്റുമോ? അതുമില്ല, അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നൊരു പേടിയാ. ബാലണ്ണൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, പറയാൻ പറ്റില്ല ബാലണ്ണ. അവ അവര് വേഷം മാറി വരാനായിട്ട് അതിവിദഗ്ധരാ ഈ ഗംഗാപ്രസാദ് സ്റ്റെഫി. അപ്പൊ ഏത് വേഷത്തിൽ വരുമെന്ന് അറിയില്ല. നീ വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഉറപ്പായിട്ടും അവനെ പിടികൂടാനായിട്ട് പറ്റും. അതേ കാലമൊന്നും അവനങ്ങനെ മുങ്ങി നടക്കാനായിട്ട് പറ്റില്ല. പോരാത്തേന് കിരൺമോന്റെ കണ്ണ് വെട്ടിച്ചില്ലേ, അതൊന്നും നടക്കാൻ പോയില്ല എന്ന് പറയണം. എന്നാലും എനിക്ക് പേടിയുണ്ട് ബാലണ്ണ, ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ഇനി പ്രാർത്ഥിക്കാനായിട്ട് ദൈവങ്ങളൊന്നുമില്ല. അവനെ എങ്ങനെയല്ലോ എന്റെ കൺമുന്നിലൊന്ന് കാണിച്ചറിയുന്ന എന്റെ പ്രാർത്ഥന. അവനെ തീർത്തിട്ട് ഞാൻ ജയിലിൽ പോകും ബാലണ്ണ, ഉറപ്പാ. ഇനിയുള്ള കാലം എനിക്ക് ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിലും എന്റെ ആയുസൊക്കെ ഏകദേശം എത്താറായതല്ലേ. ഇനിയിപ്പം ഞാന് കുളിച്ച് സുന്ദരനായിട്ട് വീട്ടിൽ കയറി കുത്തിയിരുന്നിട്ട് എന്താവാനായിട്ടാ? അവനെ പോലെ ഒരു ദുഷ്ടൻ തീർത്തിട്ട് ജയിലിൽ പോയി കിടക്കുവാണെങ്കിൽ അതിന് അന്തസ്സുണ്ട്. അപ്പോഴേക്കും ബാലണ്ണൻ പറഞ്ഞു, എടാ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ ഒരുത്തനുണ്ടല്ലോ നിന്റെ മകന്, അവൻ പുറത്ത് വന്നാലും അവൻ ഇതിനേക്കാളും വലിയ അപകടകാരിയല്ലേ. അവന് ഇതുമല്ല ഇതിലപ്പുറം ചിലപ്പോ ചെയ്തെന്നിരിക്കും. ബാലണ്ണ അങ്ങനെ എന്തെങ്കിലും അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെയും കൂടെ കൊല്ലും ഞാനങ്ങോട്ട്, പിന്നെ ഞാനൊന്നും നോക്കത്തില്ല. അല്ല, അവനെപ്പോലൊരു മകനൊക്കെ എനിക്കെന്തിനാ? എന്നെ അച്ഛനായിട്ട് കാണാത്രത്തോളം കാലം എനിക്ക് അവനെ മകനായിട്ട് കാണേണ്ട കാര്യമില്ല. ആ സമയത്ത് ബാലണ്ണൻ പറഞ്ഞു, ഇതൊക്കെ നേരത്തെ നീ ചിന്തിക്കുമായിരുന്നെങ്കിൽ എന്നേ നിന്റെ കുടുംബം നന്നായി പോയനം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വന്നില്ലേ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്നായിട്ട് ആശ്വസിപ്പിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ. ഇതേ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്കും കാർത്തിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നാളെ ക്ഷേത്രത്തിലേക്ക് പോണം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരു പക്ഷെ തങ്ങൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടായാൽ കുഴപ്പമില്ല, പക്ഷെ കിരണിനോ കല്യാണിക്കോ എന്തെങ്കിലും ആപത്തുണ്ടാവുമെന്ന് പോലും ഭയന്നു ഇരിക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. പക്ഷെ തങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ വഴിപാടുകളൊക്കെ പ്രകാശേട്ടൻ നേർന്നിരിക്കല്ലേ, പോവാതിരിക്കാനും പറ്റില്ലല്ലോ. ഈ സമയത്ത് പ്രകാശൻ ഇന്ത്യ വീട്ടിലേക്ക് വന്നു. കല്യാണി പറഞ്ഞു, മോളെ നാളെ രാവിലെ തന്നെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണം, പിന്നെ അവരെയും കൂടെ കൂട്ടണം, കാർത്തിയേയും ലക്ഷ്മിനെയും കൂടെ കൂട്ടണം. അതെന്താ വെച്ചാ അവരുടെ പേര് കുറെ വഴിപാടുകളൊക്കെ ഉണ്ട് കാർത്തികയുടെ പേരിലെ. എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറെ വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വരും, അല്ലെങ്കിൽ അവളെ തന്നെ അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ പറയാനൊന്നും പറ്റില്ല. അത് കേട്ടതും കല്യാണി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ അച്ഛൻ പോയി വിളിച്ചോണ്ട് പോരെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ബൈജുവിനെ രതീഷിനെ ഏർപ്പാടാക്കാം, മോൾ അവരുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നാൽ മതി, എനിക്ക് പ്രശ്നമൊന്നുമില്ല അച്ഛാ, എന്നെ അവൻ എന്ത് ചെയ്യാനായിട്ടാ, ഏയ് അതൊന്നും വേണ്ട, എനിക്ക് പേടിയുണ്ട് മോളുടെ കാര്യത്തിലും എന്ന് പറഞ്ഞു. അങ്ങനെ ബൈജുവിനെ രതീഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുവാണ്. ദേ നാളെ രാവിലെ കല്യാണി മോളുടെ കൂടെ നിങ്ങൾ വേണം ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട്, അറിയാലോ. ആ ഒരു പക്ഷേങ്കില് ആ ഗംഗാപ്രസാദ് എവിടെ എങ്ങനെ പാത്തിരിക്കുന്നെന്നും പറയാൻ പറ്റില്ല, എവിടെയായാലും മറിഞ്ഞിരിക്കുന്നുണ്ടോന്ന് ഒരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് ആണ് പ്രകാശം പിറ്റേ ദിവസം ആ കാർത്തികയെ ലക്ഷ്മി അമ്മയും കൂടെ വിളിക്കാണ്ട് പോന്നെ. അങ്ങനെ അവര് റെഡിയാ റെഡിയായിക്കൊണ്ടിരിക്കുവായിരുന്നു. റെഡിയാവുന്ന സമയത്തും ലക്ഷ്മി അമ്മയുടെ മനസ്സിൽ ടെൻഷനാ. ലക്ഷ്മി അമ്മ പറഞ്ഞു, കിരണ ആ ആ ഗംഗാപ്രസാദിന്റെ പിന്നാലെ അല്ലേ? അത് ശരിയമ്മേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? കിരണ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തീരുമാനിച്ചു തന്നെയാ. അല്ല മോളെ, എനിക്ക് പേടിയതല്ല, അങ്ങനെ പോണ സമയത്ത് ഇനി എന്തെങ്കിലും അവനാപത്ത് സംഭവിക്കോ? ഈ ഗംഗാപ്രസാദിന്റെ സ്വഭാവമുണ്ട്, അവനെ ആരെങ്കിലും ഫോളോ ചെയ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ വിടത്തില്ല. അവൻ മാക്സിമം അവന്റെ ശിങ്കളുകളെ കൂട്ടും, അവരെ തീർക്കാനും ശ്രമിക്കുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ആപത്ത് കിരൺമോന് സംഭവിക്കുമോ? ഏയ് അങ്ങനൊന്നും സംഭവിക്കില്ലമ്മേ, ധൈര്യമായിട്ടിരിക്കുക. എങ്ങാനും എന്റെ കണ്ണിലെങ്ങാനും പെട്ടാ പിന്നെ ഞാനൊന്നും നോക്കത്തില്ലമ്മേ, തീർത്ത് കളയത്തോളന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പ്രകാശം വന്നിട്ട് അവരെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോരുക. കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് പ്രകാശം പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിലെ വഴിപാടുകളൊക്കെ നടത്തി തിരികെ പോണം. അധിക സമയം ഇങ്ങനെ പുറത്തൂടെ കറങ്ങുന്നത് ശരിയല്ല. കാർത്തി പറഞ്ഞു, അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ അച്ഛാ? മാളത്തിൽ ഒളിച്ചിരിക്കാൻ പറ്റുമോ നമുക്ക്? ഉം അവൻ എന്താന്ന് വെച്ച് ചെയ്യട്ടെ, അവൻ വരട്ടെ. മോളെ നിനക്ക് അങ്ങനെയൊക്കെ പറയാം, എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലോ. അത് വരാതെ നോക്കുമല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം കല്യാണിയും കൊണ്ട് ബൈജു രതീഷും ക്ഷേത്രത്തിന് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കിരൺ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കാർത്തികയെ ലക്ഷ്മിയമ്മയെ ക്ഷേത്രത്തിലേക്ക് വരുന്ന കാര്യം. അവരങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ എവിടെയെങ്കിലും മാളത്തിലുണ്ടേ പോലും നീക്കങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഗംഗാപ്രസാദ് വരുമെന്ന് ഒരു തിരിച്ചറിവ് കിരണിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെയാണ് അത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. എപ്പോഴും അവരുടെ മേലൊരു കണ്ണ് വേണം വേണം താനും. അവനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലോ കിരണ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രതീഷ് ബൈജുകൊണ്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്താലോ, കല്യാണി അകത്തേക്ക് കയറി പോയില്ലേ, നമുക്ക് അകത്തേക്ക് കയറി നോക്കിയല്ലോ. അതെന്താ, ചിലപ്പോ വേഷം മാറി ആ ഗംഗാപ്രസാദ് സ്റ്റെഫിയും വന്നിട്ടുണ്ടെന്ന് അറിയത്തില്ലോ. അത് ശരിയാ, നമുക്കകത്ത് കയറി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതേ സമയം ഒരു ഓട്ടോറിക്ഷ വന്നു നിന്നു. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ ഇറങ്ങുവാണ്. അവര് ചുറ്റും നോക്കി. നോക്കിക്കഴിഞ്ഞപ്പത്തിന് അവിടെ മാറി ബൈജുവും രതീഷും കൂടെ സംസാരിക്കുന്ന കണ്ടു. അപ്പോഴേക്കും സ്റ്റെഫി പറഞ്ഞു, ഇവന്മാരൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. അതെ, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. കാരണം ഉറപ്പായിട്ടും ഈ തവണ അവരുടെ വരുവാണെങ്കിൽ അവരുടെ കഥ നമ്മൾ കഴിച്ചിരിക്കും എന്ന് പറയണം. അല്ല, തോക്കൊക്കെ നീ സേഫായിട്ട് വെച്ചിട്ടില്ലേ? അതൊക്കെ ഞാൻ സേഫായിട്ട് എളിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഷൂട്ട് ചെയ്യും, അതിലൊരു മാറ്റമില്ലെന്ന് പറയണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അവർ തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കാണ് പ്രകാശൻ എന്ത് ചെയ്ത് കല്യാണിയും കാർത്തികയും കൂടി ക്ഷേത്രത്തിലേക്ക് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയല്ല കാർത്തികേനെയും ലക്ഷ്മിയമ്മയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് വരുന്നേ. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. കല്യാണി അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് കാർത്തി പറഞ്ഞു, ഞാൻ എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അച്ഛനും ഇവരും സമ്മതിക്കുന്നില്ല. കല്യാണി പറഞ്ഞു, ഏ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല ചേച്ചി, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, എന്തിനാ വരുന്നേ? അല്ലെങ്കിൽ തന്നെ ഇപ്പം ഇങ്ങോട്ട് വരുന്ന കിരണേട്ടനെ ഇഷ്ടപ്പെട്ടിട്ട് പോലുമില്ല. അങ്ങനെ പുറത്തിറങ്ങി നടക്കണ്ടെന്നാ കിരണേട്ടൻ പറയുന്നത്. കാരണം പുറത്തിറങ്ങുമ്പോ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് കൂടാനാണല്ലോ. അപ്പോഴേക്കും പ്രകാശം വന്നിട്ട് പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. കാരണം രണ്ടു ദിവസമായിട്ട് എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നൊരു ചിന്ത തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛനത് ഓരോന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടന്നിട്ടായിരിക്കും അങ്ങനെയൊക്കെ കാണുന്നേ. അല്ല, അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്നേ, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഇനി അവനൊന്നും ചെയ്യാനായിട്ട് മുതിരില്ല, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. അതേസമയം ഗംഗാപ്രസാദ് സ്റ്റെഫി ആ കാഴ്ച കണ്ടു. കാർത്തികേനെയും ലക്ഷ്മി അമ്മയും കണ്ടു. കൊള്ളാം, വന്നിട്ടുണ്ട് രണ്ടുപേരും. സ്റ്റെഫി പറഞ്ഞു, നോക്കടാ നോക്ക്, നീ പറഞ്ഞ എത്ര കൃത്യമായി കണ്ടില്ലേ വന്നിരിക്കുന്നേ. അതെ, എനിക്കതറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നേ.
പ്രകാശിന് കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാർത്തികയെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അങ്ങനെ അതൊക്കെ ചെയ്യിച്ചതിന് ശേഷം പ്രകാശൻ പറഞ്ഞു, ദേ ഞാൻ പുറത്തിറങ്ങി നിൽക്കാം, പുറത്തിറങ്ങി ആരെങ്കിലും വരുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കാം, ചിലപ്പോൾ വേഷം മാറി ഇങ്ങനെ വന്നാലോ, നിങ്ങൾ തൊഴുത് പ്രാർത്ഥിക്കാൻ പറയണം. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്തു, പ്രാർത്ഥനയെല്ലാം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് കല്യാണിയും കാർത്തികയും ലക്ഷ്മിയമ്മയൊക്കെ വലം വെച്ച് പ്രാർത്ഥിച്ചു വരികയാണ്. കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് അവനെ പിടിക്കാൻ പറ്റണം, അവനെ തീർത്ത് കളയണം, അവനിനി ജീവനോടെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് അവര് തിരികെ ക്ഷേത്രത്തിന് വെളിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് സ്റ്റെഫിയ പിന്നാലെ തന്നെ വരുവാണ്. ആർക്കും ഒരു സംശയം തോന്നില്ല. കാരണം കറുത്ത വസ്ത്രമൊക്കെ ധരിച്ച് മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന ഒരു പ്രായമായൊരു സ്ത്രീയും ഉം ഒരപ്പൂപ്പനും, അത്രയും മാത്രം ആരും പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ ആരും ഒന്നും ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ. വേഷം മാറി വന്നാണോ അല്ലാത്താണോന്നും ആർക്കും അറിയത്തില്ല താനും. കണ്ടാൽ അങ്ങനെ തോന്നത്തുമില്ല. ആ സമയം സ്റ്റെഫി പറഞ്ഞു, ഇനി ഓരോ ചുവട് സൂക്ഷിച്ചു വേണം നിൽക്കാനെന്ന് പറയണം. അപ്പോഴേക്കും ഇലയിലിരുന്ന തോക്കൊക്കെ എടുത്തു ഗംഗാപ്രസാദ്. തോക്കെടുത്തിട്ട് നേരെ ലക്ഷ്മിയമ്മയ്ക്ക് നേരെ ഉന്നം വെക്കുവാണ്. പക്ഷെ ഉന്നം വെച്ചത് മാത്രം ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും എന്താണല്ലോ അവനെ പിടികൂടും. കിരൺ നേരത്തെ ഇതൊക്കെ നോക്കി വെച്ചിരിക്കല്ലേ, കിരൺ അറിയാം ഉറപ്പായിട്ടും ലക്ഷ്മിയമ്മയൊക്കെ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ ആ പരിസരത്ത് എവിടെയെങ്കിലും വരുമെന്ന്. അങ്ങനെ കിരൺ അപ്പോഴേക്കും അങ്ങോട്ട് വരുക. കിരൺ വരുന്ന ഒട്ടും പ്രതീക്ഷയില്ല. അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ തുടങ്ങുകയാണ് അവനെ. അവന്റെ പിന്നാലെ അവനെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ട് കിരണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോന്നെ. അപ്പൊ അവനെ പിടികൂടുന്ന വിശേഷം നാളെയാണോ മറ്റന്നാളാണോ കാണിക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. അധികം വൈകാതെ തന്നെ നമ്മൾ കാണും ആ കാഴ്ച. കാരണം എല്ലാവരും കാത്തിരുന്ന ആ ദിവസമാണത്. നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പിടികൂടി അവനെ പഞ്ഞിക്കിടുന്ന വിശേഷങ്ങളൊക്കെ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.